സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന് ശേഷം കാസർഗോഡ് ജില്ലയിലെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതായി ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ജില്ലയിലെ 94.72% പേരെ എസ്ഐആർ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തുവാൻ സാധിച്ചു. 10,21,345 പേരാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടത്. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ബിഎൽഎ, ബിഎൽഒമാരും കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, എസ്സി എസ്ടി പ്രൊമോട്ടർമാർ തുടങ്ങി നിരവധി പേർ പ്രവർത്തനത്തിന്റെ ഭാഗമായി. എസ്ഐആർ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തനാണെന്നും കലക്ടർ പറഞ്ഞു.
നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ എസ്ഐആർ കാര്യങ്ങൾ എന്യൂമറേഷൻ ഫേസ് പൂർത്തീകരിച്ച് ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ഒരു ചടങ്ങിലാണ് നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ഈ ഡ്രാഫ്റ്റ് പ്രകാരം നമ്മുടെ ജില്ലയിൽ 10,21,345 വോട്ടർമാരാണ് റെക്കോർഡ് പ്രകാരം ഉള്ളത്. അതെന്ന് പറയുന്നത് നമ്മൾ എന്യൂമറേഷൻ ഫോം കൊടുത്തതിൽ 94.72% ആളുകളെ നമ്മൾ ഡ്രാഫ്റ്റ് റോളിൽ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് ഡ്രാഫ്റ്റ് റോള് പൊളിറ്റിക്കൽ പാർട്ടി അംഗങ്ങൾക്ക് നമ്മൾ കൈമാറും. അതേ റോള് ഓൺലൈനിലും അവൈലബിൾ ആവും. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും വെരിഫൈ ചെയ്യാം. ഇപ്പോൾ കാസർഗോഡിലുള്ള നമ്മുടെ ആൾക്കാരോട് പറയാനുള്ളത്, ഈ നിങ്ങളുടെ പേര് ഈ ഡ്രാഫ്റ്റ് റോളിൽ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അഥവാ നിങ്ങൾ പേര് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫോം 6-ൽ പുതിയ അപേക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് നിങ്ങൾ വളരെ പ്രധാനമാണ്. നമ്മൾ ഈ ഒരു ഡ്രാഫ്റ്റ് റോൾ ഇന്ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ജനുവരി 22-ാം തീയതി വരയ്ക്കും ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ പീരീഡ് ആണ്. 14th ഫെബ്രുവരി വരയ്ക്കും നമ്മൾ നോട്ടീസ് പീരീഡ് ആണ്. അതായത് ഈ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് നോട്ടീസ് കൊടുക്കാനുള്ള തീരുമാനം ഇആർഒമാരാണ് എടുക്കുന്നത്. ഇആർഒമാരെ നോട്ടീസ് ചെയ്യും. അതിനുശേഷമാണ് അത് ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചോളം അൺകളക്റ്റബിൾ ആയിട്ടുള്ളത് 56,911 ആണ്. അതിൽ ഡെത്ത് കേസുകൾ വന്നിരിക്കുന്നത് 18,386. അൺട്രേസബിൾ ആബ്സെന്റ് ആയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് 13,689. പെർമനന്റ്ലി ഷിഫ്റ്റ് ആയി പോയവർ 20,04,459. ആൾറെഡി എൻറോൾ ആയിരിക്കുന്നവർ ഡബിളിംഗ് അതുമാതിരിയുള്ള കേസുകൾ 2571. ബാക്കിയുള്ള കാറ്റഗറി വരുന്നത് 1806. അങ്ങനെ 56,911 ആളുകളാണ് നമ്മൾ അൺകളക്റ്റബിൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ കളക്ട് ഈ ഒരു അൺമാപ്പിംഗ്, അതായത് നോ മാപ്പിംഗ് ചെയ്തിരിക്കുന്ന കേസുകൾ 30,590 ആണ്. അത് 2.84% ആളുകൾ മാത്രമേ നമ്മൾ നോ മാപ്പിംഗ്, പ്രോജനി മാപ്പിംഗിൽ വരാത്ത ആളുകൾ 30,500 ആളുകൾ മാത്രമേ ഉള്ളൂ. ഇത് സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും വളരെ കുറവായിട്ടുള്ള ഒരു പെർസെൻറ്റേജ് ആണ്. നമ്മൾ ബിഎൽഒമാരും നമ്മുടെ ബിഎൽഒ സൂപ്പർവൈസർമാരും വളരെ അധ്വാനിച്ച് ഈ ഒരു നോ മാപ്പിംഗ് കേസുകൾ വളരെ കുറവായിട്ടാണ്. 30,590 കേസുകൾ മാത്രമേ നോ മാപ്പിംഗ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും നമ്മൾ ഈതർ സെൽഫായിട്ടും ഇല്ലെങ്കിൽ പ്രോജനി ആയിട്ടും നമ്മൾ മാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
കരട് പട്ടികയിൽ പരാതികളും ആക്ഷേപങ്ങളും 2026 ജനുവരി 22 വരെ ഉന്നയിക്കാം. ഫെബ്രുവരി 21-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. പേര് ചേർക്കുന്നതിന് ഫോറം 6 പൂരിപ്പിച്ച് സമർപ്പിക്കണമെന്നും കലക്ടർ പറഞ്ഞു. മരണപ്പെട്ട 18,386 പേരും ബന്ധപ്പെടുവാൻ കഴിയാത്ത 13,689 പേരും സ്ഥലം മാറിപ്പോയ 20,459 പേരും രണ്ട് തവണ പേരുള്ള 2571 പേരും മറ്റു വിഭാഗത്തിൽ 1806 പേരുമായി ജില്ലയിലെ 56,911 പേർ എസ്ഐആറിൽ ഉൾപ്പെട്ടിട്ടില്ല. 5.28% പേരാണ് ഇത്തരത്തിൽ എസ്ഐആറിന്റെ ഭാഗമാകാത്തത്. കരട് വോട്ടർ പട്ടിക ജില്ലാ കളക്ടർ കെ. ഇമ്പശേഖർ ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. കരട് വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിലെ ബൂത്തുകളുടെ എണ്ണം 983-ൽ നിന്നും 1141-ആയി ഉയർന്നു. 158 ബൂത്തുകൾ പുതുതായി രൂപീകരിക്കും. News bureau, Kasaragod.